അതായത് നമ്മളുടെ കോൺഗ്രസിന്റെ പ്രതിനിധിയായി നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന സഹപാനലിസ്റ്റ് അദ്ദേഹം മറ്റു പല കാര്യങ്ങളും പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പ്രതിയായിട്ടില്ലേ, അദ്ദേഹം കേസിൽ പ്രതിയായില്ലേ, അപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണോ സമീപനം സ്വീകരിച്ചത്? ഞാൻ എണ്ണ അക്കമിട്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തെ യു ഡി എഫിന്റെ മന്ത്രിസഭയും പോലീസും വേട്ടയാടുന്നതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ ആ വേട്ടയാടലൊന്നും അദ്ദേഹം തള്ളി പറയുന്നില്ല. അപ്പൊ അദ്ദേഹം പറയുന്നു അതൊന്നും സമരത്തിൽ പങ്കെടുത്ത കേസല്ലല്ലോ. ശരി, ഇനി സമരത്തിൽ പങ്കെടുത്ത ഒരു ഡസൻ ഉദാഹരണം ഞാൻ അങ്ങോട്ട് പറഞ്ഞാലോ? സമരത്തിൽ പങ്കെടുത്തതിനല്ലേ ആങ്കർ തന്നെ തൊട്ടു മുമ്പ് കാണിച്ച ആദരണീയനായ ഇപ്പോഴത്തെ കേരളത്തിന്റെ വ്യവസായ മന്ത്രി സഖാവ് പി രാജീവനെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അടിയേൽക്കാത്ത ഏതെങ്കിലും ഒരു ഭാഗമുണ്ടായിരുന്നോ? അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പിഞ്ചിപ്പോകാത്ത വസ്ത്രത്തിന്റെ ഒരു അംശം കാണിക്കാൻ കഴിയുമായിരുന്നോ? ആ സമീപനം നിങ്ങളുടെ നേതാവിനോട് സ്വീകരിച്ചോ? ശരീരത്തിന്റെ രോമത്തിൽ പരിക്കേറ്റോ കോൺഗ്രസ് നേതാവേ? രോമത്തില് ഒരു ഗ്രനേഡ് പൊട്ടിയില്ലല്ലോ, ഒരു ഷെല്ല് വീണില്ലല്ലോ, ഒരു കണ്ണീർ വാതകം, ഒരു റബ്ബർ ബുള്ളറ്റ്, ഒരു എയർ ബുള്ളറ്റ്, നിങ്ങളുടെ കാര്യങ്ങളിലെ ഇലക്ട്രിക് ലാത്തി. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെ രണ്ടായിരത്തി പതിനാറിന് പുറകിലുണ്ടായിരുന്ന പാവനാത്മാക്കളുടെ ഒരു മന്ത്രിസഭയുണ്ടായിരുന്നല്ലോ നിങ്ങളുടെ പരിശുദ്ധന്മാരുടെ, എങ്ങനെയാ നേരിട്ടത്? D Y S P Radhakrishna Pillai Kozhikode West Hill engineering കോളേജിന്റെ മുമ്പിൽ നിന്ന് നേർക്കുനേരെ വെടിവെച്ചു. വെടിയുടെ പുക പോലും ഇപ്പൊ കോൺഗ്രസ്സുകാർക്ക് കാണേണ്ട വരുന്നില്ല. എന്തുകൊണ്ടാ? അതാണോ പോലീസ് ഭീകരത? ഇതാണോ പോലീസ് ഭീകരത? എന്നിട്ട് ഡിവൈഎസ്പി രാധാകൃഷ്ണപിള്ള പറഞ്ഞത് എന്താണ്? എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് പി ബിജുവിനെ വെടിവെച്ച് കൊല്ലാൻ ഉദ്ദേശത്തോടു കൂടെ നേർക്ക് നേരെ ഞാൻ ബോധപൂർവം വെടിവെച്ചു. വെടിവെക്കാൻ തോക്ക് കൊടുത്തയച്ചത് ആരാ? ഏത് ഭീകരന്റെ കാലയളവിലാണ്? ആരായിരുന്നു അന്നത്തെ ചെങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയും മന്ത്രിമാരുടെ സംഘവും? അതൊക്കെയാണ് ഭീകരത. കഴിഞ്ഞ ദിവസം ഈ സമയങ്ങളിലൊക്കെ നിങ്ങൾ കാണും, പി രാജീവിനെ അടിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പൊ വന്ന് മാപ്പി ചോദിക്കുന്നുണ്ട്. സഖാവ് ഗീനാകുമാരി ഇപ്പോഴുമുണ്ട് തിരുവനന്തപുരത്ത്, കേരളത്തിലെ ഉന്നതമായ അഭിഭാഷക വൃത്തിയുടെ പ്രതീകമായി. എങ്ങനെയായിരുന്നു? അടിച്ച് തല തകർത്തില്ലേ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വെച്ചിട്ട്? തലയിൽ നിന്ന് ചോര തെറിച്ച് പുറത്തേക്ക് ഒഴുകുന്ന ചിത്രം കേരളത്തിലെ മാധ്യമങ്ങളിൽ നിന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടില്ലേ? ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പൊ വന്ന് അദ്ദേഹവുമായി ചേർന്ന് നിൽക്കുന്ന സമീപത്തെ മാധ്യമങ്ങൾ നമ്മൾ വാർത്ത വായിച്ചതല്ലേ? എന്താ പ്രത്യേകത? അതൊക്കെയാണ് പോലീസ് ഭീകരത. സഖാവ് P K Biju S F ഐയുടെ സംസ്ഥാന ഭാരവാഹിയായിരിക്കെ വിലങ്ങ് വെച്ചാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൂടെ നടത്തിക്കൊണ്ടുപോയത്. എത്ര പെൺകുട്ടികളെ രാത്രിയുടെ മറവിൽ നിങ്ങൾ വീടുകളിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോയി ജയിലിനുള്ളിലാക്കി ലോക്കപ്പിനുള്ളിലാക്കി മർദ്ദനമേറ്റ് വാങ്ങേണ്ട വന്നില്ലേ? എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആളുടെ ഗ്രനേഡ് എറിഞ്ഞ് കാല് തകർത്ത് കളഞ്ഞില്ലേ? സ്ട്രെച്ചറുമായി അവർ കേരളത്തിലെ കലാലയങ്ങളിലൂടെ നടന്നു നീങ്ങിയില്ലേ? എത്രയെത്ര പെൺകുട്ടികളെ ഇങ്ങനെ ക്രൂരമായി വേട്ടയാടി. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, ചാലക്കുടി കേസിനെ സംബന്ധിച്ച് പരാമർശിച്ചല്ലോ. ഇരുപത്തൊന്ന് വയസ്സുള്ള പെൺകുട്ടിയെയാണ് എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗം പുലർച്ചെ പോലീസ് പിടിച്ചു കൊണ്ടുപോയത്. പത്തോ പന്ത്രണ്ടോ ദിവസം റിമാൻഡിൽ കിടന്ന് ഇറങ്ങി വന്നു. മോങ്ങിയില്ല, കരഞ്ഞില്ല, പോലീസ് ഭീകരത എന്ന് പറഞ്ഞ് ഏങ്ങലടിച്ച് കണ്ണ് ചിമ്മാതെ മിണ്ടിയില്ല. കാരണം എന്താ? തിരിച്ചിറങ്ങി വന്നപ്പോൾ ആ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ രക്തകാരമണിഞ്ഞ ആ പെൺകുട്ടിയെ കൈ കൈ കയ്യിൽ കൊടുത്ത് സ്വീകരിച്ചു. കാരണം എന്താണ്? ഞങ്ങൾ പുലർത്തിപ്പോന്ന സമര പാരമ്പര്യം, ഞങ്ങൾക്ക് സമരങ്ങളോടുള്ള രീതി അതാണ്. അല്ലാതെ പോലീസ് വന്ന് കയ്യിൽ പിടിച്ച് ജീപ്പെ കയറ്റുമ്പോൾ ഉടനെ അയ്യോ ഇതെന്തൊരു ഭീകരത, ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുപോകുന്നേ, കണ്ണിൽ ഇരുട്ട് വീഴുന്നേ, രക്തം കട്ടയാകുന്നേ, അതിനുവേണ്ടി സ്വകാര്യ ആശുപത്രിയിൽ നിന്നും സർട്ടിഫിക്കറ്റ് കൊണ്ടുവരുന്നു. രണ്ടു തവണ മെഡിക്കൽ പരിശോധന വേണമെന്ന് പറയുന്നു. രണ്ടു തവണ പരിശോധന നടത്തിയ എന്തിനാ? കോൺഗ്രസ് നേതാവിന് പ്രതികരണം കേട്ടില്ലല്ലോ. ഈ ഞാൻ വായിച്ചത് ഞങ്ങളുടെ പ്രസ് റിലീസ് അല്ല, ഇദ്ദേഹത്തിന്റെ ജാമ്യം തള്ളിക്കൊണ്ട് തിരുവനന്തപുരത്തെ നീതിന്യായ പീഠത്തിൽ ഇരിക്കുന്ന ന്യായാധിപൻ നടത്തിയ വിധി പ്രസ്താവത്തിന്റെ ഭാഗമാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. എന്താണ്? The name and seal of the hospital was not discernible from the discharge summary. മനസ്സിലായില്ലേ? ആശുപത്രിയുടെ സീലും ഒപ്പുമൊന്നും ഡിസ്ചാർജ് സമ്മറിയിൽ നിന്ന് മനസ്സിലാക്കാനേ കഴിയുന്നില്ല. ആ ഡിസ്ചാർജ് സമ്മറി തന്നെ എന്ത് പറയുന്നു? ഇദ്ദേഹം symptomatically better and his vitals are stable ഇതാണ് പറയുന്നത്. എന്നിട്ടാണ് ഇരുന്ന് കരയുന്നത്. ഏത് പോലീസ് വലത് കൈയിൽ പിടിച്ച് ജീപ്പിൽ കയറ്റിയപ്പോൾ ഉടനെ കണ്ണിൽ ഇരുട്ട് പടരുന്നു, എനിക്ക് നേരെ നിൽക്കാൻ കഴിയുന്നില്ല, തലയിൽ രക്തം കട്ടയാകുന്നു, അയ്യയ്യോ എന്നെ എന്തെങ്കിലും ചെയ്ത് സഹായിക്കണേ, ഇങ്ങനെ കരയുന്ന ആളുകളോട് ഞങ്ങൾ പറയുന്നു, ആ ഇരുപത്തിയൊന്ന് വയസ്സുള്ള പെൺകുട്ടികളുടെ സമരവീര്യത്തെ നിങ്ങൾ കണ്ടു തൊഴണം. ഇപ്പോ നിങ്ങൾ കണ്ടു തൊഴണം. എന്നിട്ട് വേണം ഭീകരത ഭീകരത എന്ന് അലമുറയിടാൻ. ഭീകരതയൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. നേർക്ക് നേരെ നിന്നിട്ട് ഒരു ഇലക്ട്രിക് ലാത്തി കൊണ്ട് ആ മർദ്ദനം വെക്കേണ്ട വന്നിട്ടില്ലല്ലോ, ശരീരത്തിൽ നിന്ന് ചോര പൊടിയേണ്ട അവസ്ഥ വന്നിട്ടില്ലല്ലോ. അതൊക്കെ ഒന്ന് അനുഭവിക്കണം. അപ്പൊ മനസ്സിലാകും സമരം എന്താണെന്നും സമരസംഘടനാ പ്രവർത്തനം എന്താണെന്നും. അല്ലാതെ ഇവിടെ വന്നിരുന്നിട്ട് ഏതെങ്കിലും ചില കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന ഇത്തരം നുണകളെ, പച്ച നുണകളെ എടുത്തു വെച്ച് കേസിന്റെ വകുപ്പ് വായിച്ച് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഈ കേസിൽ പ്രതിയല്ലേ, ആ വകുപ്പിൽ അദ്ദേഹം പ്രതിയല്ലേ, അദ്ദേഹത്തെ നിങ്ങൾ എങ്ങനെയാണോ സ്വീകരിച്ചത്? നിങ്ങൾ സ്വീകരിച്ച അക്കമിട്ട അനുഭവങ്ങളാണ് ഞാനിപ്പോ അങ്ങോട്ട് വിശദീകരിച്ചത്. അതിലൊന്നും അങ്ങേക്ക് പ്രതികരിക്കാനില്ലല്ലോ. ഞാൻ ആ സമരത്തെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിച്ചില്ലേ, പിങ്ക് പോലീസിന്റെ വണ്ടി അടിച്ചു തകർത്ത ആളെ പിന്നീട് പരവതാനി വിരിച്ചിട്ട് സപ്രപഞ്ച കട്ടിലിൽ കൊണ്ടുപോയി കിടത്തണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സ്വീകരിച്ച സമീപനം ഇതൊക്കെയായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പൊ നിങ്ങൾ നോക്ക്, കേരളത്തിലെ ജനകീയ വിഷയമുള്ള ഏതെങ്കിലും ഒന്നുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സമരം നടത്തേണ്ട വരുന്നുണ്ടോ? ഞങ്ങൾക്ക് പാഠപുസ്തകത്തിന് വേണ്ടി സമരം നടത്തേണ്ട വന്നവരാണ്. നിങ്ങൾ സ്കൂൾ അടച്ചു പൂട്ടുമ്പോൾ അതിനെതിരെ സമരം നടത്തേണ്ട വന്നവരാണ്. നിങ്ങൾ ഉച്ചക്കഞ്ഞി മുടക്കിയപ്പോൾ അതിനെതിരെ സമരം നടത്തേണ്ട വന്നവരാണ്. നിങ്ങൾ പി എസ് സിയെ നോക്കുകുത്തിയാക്കിയപ്പോൾ അതിനെതിരെ സമരം നടത്തേണ്ട വന്നവരാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള കേരളത്തിന്റെ എല്ലാ ജനകീയ മേഖലകളെയും തകർത്ത് തരിപ്പണമാക്കിയപ്പോഴാണ് ഞങ്ങൾ സമരം ചെയ്തത്. ഇപ്പൊ നിങ്ങളുടെ സമരമുദ്രാവാക്യം എന്താ? എന്തെങ്കിലും സമരത്തിന് ആധാരമായ പ്രസക്തമായ ഒരു ജനകീയ വിഷയമുണ്ടോ? എന്താ നിങ്ങളുടെ സമര ആവശ്യം? ഇന്നും സമരം നടത്താൻ ശ്രമിച്ചില്ലേ? എന്താ സമരത്തിന്റെ മുദ്രാവാക്യം? ഈ അക്രമ സമരം അഴിച്ചുവിട്ടപ്പോൾ എന്തായിരുന്നു സമരത്തിന്റെ മുദ്രാവാക്യം? മുദ്രാവാക്യം പോലും കണ്ടെത്താനാകാത്ത സമരത്തെ ഒരു പേക്കൂത്താക്കി മാറ്റുന്ന വ്യാജന്മാരുടെ ലക്ഷണമൊത്ത സംഘമായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് മാറിയിരിക്കുന്നു. വ്യാജ ഐ ഡിയെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് നിങ്ങൾക്ക് ജയിലിലിടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം തന്നെ പറയുന്നു വീട്ടിൽ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോൾ അത് മോഡിയെ പോലെയാണ് എന്നുള്ളത്. അപ്പൊ ജയിലിലിടാൻ കഴിയാതെ പോയത് കഴിവുകേടായിട്ടാണോ അങ്ങ് മനസ്സിലാക്കുന്നത്? വ്യാജ ഐ ഡിയെ സംബന്ധിച്ച് പരാതി പറഞ്ഞത് ഡിവൈഎഫ്ഐ മാത്രമാണോ? ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ പരാതി പറഞ്ഞത്? ആ പരാതിയിൽ വസ്തുതാപൂർണമായ തെളിവുകൾ ഉണ്ടായില്ലേ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ജയിലിലായെന്നറിഞ്ഞത് തമിഴ്നാട്ടിലെ സിനിമാ നടൻ അജിത്ത് മുതൽ മോഹൻലാൽ വരെയുള്ളവർ ഞെട്ടിയിട്ടുണ്ടെന്നാണ്. കാരണം അവരൊക്കെ വോട്ട് ചെയ്താൽ വന്നവരാണല്ലോ. അങ്ങേക്ക് മനസ്സിലാവൂലേ? കോട്ടക്കലെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞോ? നിങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ നേതാവാക്കിയ ആളെ, മണ്ഡല സെക്രട്ടറിയെ കണ്ടെത്താൻ കഴിഞ്ഞു? ഇല്ലല്ലോ. തിരുവല്ലത്ത് തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിലെ തെരഞ്ഞെടുപ്പിലൂടെ വന്ന മണ്ഡലം പ്രസിഡന്റ് ഇപ്പോൾ ആരാണ്? യുവമോർച്ചയുടെ മണ്ഡലം പ്രസിഡന്റ് അല്ലേ? ഇതാണ് വ്യാജ I D ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് സൃഷ്ടിച്ച അത്ഭുതം. ഇതാണ്. സിനിമാ നടൻ അജിത്ത് മുതൽ ലോകത്ത് കേട്ടുകേൾവിയില്ലാത്ത ആളുകൾ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ പുതിയ പ്രസിഡന്റിനെ ഇപ്പോ കണ്ണിൽ ഇരുട്ട് വീഴുന്ന, പോലീസിനെയും കോടതിയെയും കാണുമ്പോൾ കരച്ചിൽ വരുന്ന, വിറവൽ വരുന്ന, അതോടൊപ്പം തലയിൽ ബ്ലഡ് ഇടക്കിടക്ക് കട്ടയാവുകയും കലോത്സവ വേദിയിൽ പോകുമ്പോൾ അതില്ലാതാവുകയും ചെയ്യുന്ന പ്രത്യേകതരം അസുഖമുള്ള പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത് ഈ വ്യാജ സംഘമാണ്. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് പൊള്ളുന്നു. നിങ്ങൾക്കും വ്യാജമില്ലേ എന്നൊക്കെയാണ് തിരികെ ചോദിക്കുന്നത്. അല്പം കൂടെ അന്തസ്സാകാം കോൺഗ്രസ് നേതാവേ. നമ്മുടെ നാട്ടിൽ ആളുകൾ ഇത്തരം വിശകലനങ്ങളും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളും ഒക്കെ ആളുകൾ കാണുന്നുണ്ട്.
Yes yes.
ജനങ്ങൾ നിങ്ങൾക്കും ഒരു മാർക്ക് ഇടുന്നുണ്ട്. അതുകൂടെ മനസ്സിലാക്കിയിട്ട് വേണം രാഷ്ട്രീയ പ്രവർത്തനം നടത്താനെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.